സങ്കീർത്തനക്കാരൻ ഒരിക്കൽ സങ്കീർത്തനത്തിൽ ഇങ്ങനെ എഴുതി വെച്ചു, ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ഈ പകൽക്കാലം പ്രിയ സഹോദരങ്ങളോട് ഒന്ന് ഓർപ്പിക്കാം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ബലമെന്ന് കാണുന്നത് പലതും അത് സത്യമല്ല. നമ്മുടെ ബലം ഒരുപക്ഷെ നമ്മുടെ ബാങ്കിൽ കിടക്കുന്ന ബാലൻസ് ആയിരിക്കും, അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ആൾക്കാരായിരിക്കും. നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾ നമ്മൾ പലപ്പോഴും പറയും നമുക്കൊരു ബലമാണ്. അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾ, ഒരു ജോലി, അല്ലെങ്കിൽ നമ്മുടെ ഒരു ജോലി നമ്മൾ പറയും അത് നമ്മുടെ ഒരു ബലമാണ്. എന്നാൽ ദൈവഭക്തനായ സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുകയാണ്, ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. സങ്കീർത്തനകാരത്തിന്റെ ബലം അത് ദൈവത്തിലായിരുന്നു. ജോലി അത് മാറ്റപ്പെടും. സുഹൃത്ത് ബന്ധങ്ങൾ, സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ, ചിലപ്പോൾ അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ അത് മാറ്റപ്പെടും. നമ്മുടെ ചുറ്റുപാടുകൾ, ബാങ്കിന്റെ ബാലൻസ്, നമുക്കൊരു അസുഖം വന്നാലോ ഒരു രോഗം വന്നാലോ അതൊക്കെ ഇല്ലാതായിത്തീരും. പക്ഷേ ദൈവം നമ്മളിൽ പകർന്ന ബലം, അവന്റെ ആത്മാവ് ഒരിക്കലും നമ്മളിൽ നഷ്ടമാകത്തില്ല. ദൈവ ദൈവഭക്തനായ ദാവീദ് തന്നെക്കാട്ടിൽ ബലവാനായ ഗോലിയാത്തിനോട് യുദ്ധം ചെയ്യുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, നീ വടിയും കുന്തവും ഒക്കെ ഉപയോഗിച്ചാണ് എൻ്റെ നേരെ യുദ്ധത്തിന് വരുന്നത്, എന്നാൽ ഞാൻ ഞാൻ സേവിക്കുന്ന എൻ്റെ സൃഷ്ടാവായ യഹോവയുടെ നാമത്തിൽ യുദ്ധത്തിന് കടന്നു വരുന്നു. നമുക്കറിയാം, ആ യുദ്ധത്തിന്റെ ഒടുവിൽ ബലവാനും വീരനുമായ ഗോലിയാത്ത് നിലംപരിചയായി വെറും ശിശുവും ബാലനുമായ ദാവീദിന് മുമ്പിൽ കിടക്കുന്നത് നമുക്ക് കാണാം. ജയം കൊടുത്തത് അവന്റെ കയ്യിലെ ആയുധമല്ല, അവൻ ആശ്രയിച്ച ദൈവമാണ്. ഈ പകൽക്കാലം നമ്മുടെ ബാങ്ക് ബാലൻസും നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളും നമ്മുടെ ചുറ്റുപാടും നമ്മുടെ ജോലിയും നമ്മൾ ആശ്രയിച്ചിരിക്കുന്ന പലതും നമുക്ക് ബലം, ധൈര്യം തരാതിരിക്കുമ്പോൾ, ബലം തരാതിരിക്കുമ്പോൾ, ആശ്വാസം തരാതിരിക്കുമ്പോൾ, വിജയം തരാതിരിക്കുമ്പോൾ നമ്മൾ ആശ്രയിക്കുകയും നമ്മൾ സേവിക്കുകയും നമ്മൾ സ്നേഹിക്കുകയും ചെയ്യുന്ന നമ്മുടെ സൃഷ്ടാവിന് നമ്മളെ ബലപ്പെടുത്താൻ കഴിയും. ധൈര്യമായിരിക്കുക. God bless you all. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.